ഹായ്, നമസ്കാരം. Shajikuriannoor vlogിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാജി. അപ്പോൾ കഴുതുരുട്ടി പാലത്തിലാണ് ഗൈസ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഒരു ട്രിപ്പ് ഞാൻ ഡ്രോണിനല്ലാത്ത വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. ഇത് കഴുതുരുട്ടിയിലെ രണ്ടാമത്തെ ഭാഗത്തെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ആദ്യത്തെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ 2 മണിക്കത്തെ ട്രെയിൻ പോയായിരുന്നു. പിന്നെ രണ്ടാമത്തെ 2:30-ക്ക് വരുന്ന ട്രെയിനാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. ഇത് മുഴുവൻ ആകാശ ഡ്രോൺ ദൃശ്യങ്ങളായിരിക്കും വരുന്നത്. പഴയതും പുതിയതുമായിട്ടുള്ള വ്ളോഗ് ആയിരിക്കും വരുന്നത്. നേരത്തെ അപ്ലോഡ് ചെയ്തതിനെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവൻ ഡ്രോൺ ഷോട്ടായിരിക്കും വരുന്നത്. ഭയങ്കര കിതപ്പായിരുന്നു, കാരണം ഓടി അലച്ചിവിടം വരെ എത്തിയത്. ഞാൻ വന്നു കഴിഞ്ഞപ്പം 2:30-ക്കത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി ഈ യൂട്യൂബർമാർ ഭയങ്കര മത്സരമാണ്. കുറഞ്ഞൊരു 4 ഡ്രോണെങ്കിലും അവിടെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരും ഡ്രോൺ വിട്ടു കഴിഞ്ഞാൽ എനിക്കൊരു പേടിയായി. കാരണം ഡ്രോണ് നമ്മൾ കൂട്ടി ഇടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം തമിഴ്നാട്ടിലായിരിക്കും നമ്മുടെ ഡ്രോൺ കിട്ടുന്നത്. അതുകൊണ്ടാണ് 2:30-ക്കത്തെ ഡ്രോൺ ഞാൻ വിടാഞ്ഞത്. ഞാൻ ആ സമയമായപ്പോൾ തന്നെ കറക്റ്റ് ഡ്രോൺ ഞാൻ നല്ല ഹൈറ്റ് കയറ്റി നിർത്തിയായിരുന്നു. ഇത് സൂമിങ്ങിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ട്രെയിൻ വരാൻ സമയമായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടപ്പോൾ അടുത്തുള്ള ഭാഗങ്ങളിലെ ഡ്രോൺ ദൃശ്യങ്ങളൂടെ കാണിക്കുക. ഇത് രണ്ട് ഭാഗത്ത് നല്ല പച്ചപ്പ, നല്ല മഴയൊക്കെ പെയ്ത് നല്ല കരിഞ്ഞിരിക്കുന്ന പുല്ലൊക്കെ നല്ലപോലെ കിളിച്ച് മനോഹരമായ ഭാവം. ഇത് തെങ്കാശി ദിണ്ടിക്കൽ പാതയാണ്. ഇത് തമിഴ്നാട്, ചെന്നൈ, കാഞ്ചീപുരം അങ്ങനെ പോകുന്ന റൂട്ടിലാണ് ഈ ഭാഗത്ത്. ഇത് നമ്മുടെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ നേരെ തെങ്കാശിയിലേക്ക് പോകുന്നതാണ്. ഈ ട്രെയിൻ വരവെന്ന് പറഞ്ഞുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സുമാർ ഇവിടെ കാണും. കാരണം വീഡിയോ എടുക്കുക, ഇൻസ്റ്റാഗ്രാമിലെ, ഫേസ്ബുക്ക്, വാട്സപ്പുകൾ ഇങ്ങനൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയൊക്കെ യൂട്യൂബർമാരിങ്ങനെ ക്യൂ ആയിരിക്കും. ഞാൻ ചെന്ന് ഒരു പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിലാണെങ്കിൽ ഭയങ്കര ആൾക്കൂട്ടം. ഞാനെങ്ങനെ കയറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വേറൊരു ഭാഗമുണ്ട്, നമ്മുടെ ക്രോസിങ്, നമ്മുടെ എന്താ പറയുന്നത്, ഈ റബ്ബറും തോട്ടത്തിൻ്റെ അതുവഴിയാണ് ഞാൻ കയറിയത്. അതുവഴി കയറി ആ ഗുഹയ്ക്കകത്തൂടെ നടന്ന് മേളി വന്നു. അല്ലാതെ നമ്മൾ അതിക്രമിച്ച് കയറിയിട്ടില്ല. അവിടെ അകത്തോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടി അവർ റെയിൽവേയുടെ ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതുവഴി വരാഞ്ഞത്.
നമുക്ക് താഴെ നിന്നുകൊണ്ട് ഡ്രോൺ മേളോട്ട് ഹൈറ്റിൽ കിളത്തിയിട്ടേ അതിന്റെ പുറകെ വിച്ച് പിടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇത്ര നടന്ന് നമ്മൾ സാഹസ് ചെയ്ത് എടുക്കേണ്ട യാതൊരു ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും താഴെ നിന്നിട്ടാണ് ഡ്രോണിന്റെ ഷോട്ടുകൾ എടുത്തത്. നാലുപേരും അങ്ങനെയാണ് ഡ്രോൺ വീഡിയോസ് എടുത്തത്. ഞാൻ മാത്രമേ ഉള്ളൂ ആ സൈഡ് വഴി കയറി ഞാൻ ഈ ഭാഗത്ത് വന്ന് എടുക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ആദ്യം ആവിയായിരുന്നു, ആവി എഞ്ചിൻ. അത് കഴിഞ്ഞ് കൽക്കരിയായി, പിന്നെ അത് കഴിഞ്ഞ് ഡീസൽ എഞ്ചിനായി. ഇപ്പം ഇവിടെ ഈ ഇലക്ട്രിക്കലുമായി. ഇപ്പൊ വൈദ്യുതി തൂണുകൾ എല്ലാം വലിച്ച് ഇപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ട്രെയിന്. മുകളിലാണെങ്കിൽ നമ്മൾ പോകുമ്പോൾ ട്രെയിനാണെങ്കിൽ ഫ്രണ്ടിൽ ഒരു ഇഞ്ചൻ കാണും, ബാക്കിലും ഒരു ഇഞ്ചൻ കാണും. അപ്പം കയറ്റമായുള്ള ഭാഗമാണ്, ചെങ്കുത്തായ കയറ്റമാണ്. അതുകൊണ്ടാണ് ബാക്കിൽ ഇഞ്ചൻ വരുന്നത്. ബാക്കിലെ ഇഞ്ചൻ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ ട്രെയിൻ മേളോട്ട് പോകുന്നത്. ഞാനൊരു പ്രാവശ്യം ചെറുപ്പകാലത്തിൽ ഇതുവഴി പോയിട്ടുണ്ടായിരുന്നു, ഈ ഭാഗത്ത് വഴി. അന്ന് കുഞ്ഞായിരിക്കുന്ന സമയത്ത് അപ്പന്റെ അമ്മയുടെ കൂടെ ഒക്കെ പോയായിരുന്നു. അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഞാനൊരു ട്രിപ്പ് ഇവിടെ വെച്ചൊന്ന് വ്ളോഗ് ചെയ്തായിരുന്നു. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ ഞാൻ റാന്നി അങ്ങോട്ടൊക്കെ പോയി. ഇനി അടുത്ത വീഡിയോ വരുന്ന പമ്പയിലെ ദൃശ്യങ്ങളായിരിക്കും. ശബരിമല, പമ്പ, ശബരിമല പോകുന്നില്ല, പമ്പ ആ ചുറ്റുവട്ട പരിസരത്തെ വീഡിയോസ് മാത്രമായിരിക്കും ഇനി വരുന്നത്. അതിമനോഹരമായ ട്രെയിൻ റൂട്ടാണ് ഈ വഴി എന്ന് പറഞ്ഞത്. ഇപ്പുറത്തെ ഭാഗത്താണെങ്കിൽ റോഡ്, അപ്പുറത്തെ ഭാഗത്താണ് സൈഡിലാണെങ്കിൽ പുഴ. അപ്പോൾ നമ്മുടെ കാത്തിരിപ്പിന് അവസാനമായിട്ട് നമ്മുടെ ട്രെയിൻ വരാൻ സമയമായി. ഇതാ മെല്ലെ മെല്ലെ മന്ദം മന്ദം ഹോൺ അടിച്ചുകൊണ്ട് പെരിയ വരുന്നുണ്ട്. നോക്കിയേ ഗായ്സ്, എന്ത് ഭംഗിയാന്ന് നോക്കിയ ട്രെയിനിന്റെ ആ വരവ്. എന്താ പറയുക, ഒരു ആനക്കൊണ്ട പാമ്പ് ഇങ്ങനെ ഉരുണ്ട് എഴഞ്ഞെഴഞ്ഞ് വരത്തില്ലേ എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് തിരിച്ചായിരുന്നേ ഡ്രോണെ, അല്ല ഇപ്പത്തോടെ കാഴ്ചകളെ കാണിക്കണ്ടേ. ട്രെയിൻ താഴെയാണെങ്കിൽ പിള്ളേരൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഫോണൊക്കെ നേരത്തെ നേരത്തെ ഓണാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഹൈറ്റ് കേൾക്കുമ്പോൾ എന്തോ ഭംഗിയാണെന്നറിയാം. കഴുതുരുട്ടിയിലെ ഡ്രോൺ പോകുന്ന കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ച. ട്രെയിൻ പെട്ടെന്ന് പോവല്ലേ, പെതിയെ പോണേന്നായിരുന്നു എന്റെ മനസ്സിലെ വിചാരം. നമ്മൾ വിചാരിച്ച പോരല്ലോ, ട്രെയിൻ അതിന് മുന്നേ പെട്ടെന്ന് പോവുകയും ചെയ്തു. ഒരു 10-20 ദൈർഘ്യമുള്ള ഒരു കൊച്ചു വീഡിയോ അതായിരുന്നു ട്രെയിനിന്റെ. ഇതൊരു കൊച്ചു വ്ളോഗാണ് വന്നിരിക്കുന്നത്. അപ്പം ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ഹബ് ചെയ്യാനും മറക്കല്ലേ എന്ന് ഗൈസ് എല്ലാവരോടും പറയുന്നു.
പിന്നെ ഒരുപാട് സിനിമകൾ, ജയം, ഒരു ഹിന്ദി സിനിമ, അങ്ങനെ ഒരുപാട് സിനിമകൾ ഇപ്പം തന്നെ ഒരു 10-22 ചിത്രങ്ങൾ തന്നെ ഇതുവഴി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ജയം സിനിമയുടെ ഏറ്റവും കൂടുതൽ ലൊക്കേഷനായിരുന്നു ഈ കഴുതുരുട്ടി പാലം. ജയം രവിയുടെ ഒരുപാട് പടങ്ങളൊക്കെ ഇവിടെ വെച്ച് ചിത്രീകരിച്ചായിരുന്നു. എനിക്കത്ര അറിയത്തില്ല, അറിയാവുന്നവർ താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഇതൊരു നീളമേറിയ തുരങ്കപാതയാണ്. കാരണം അവിടെ നിന്ന് ശക്തമായ തണുത്ത കാറ്റാണ് ഇതിനകത്ത് അടിക്കുന്നത്. ഇതിനകത്ത് എപ്പോഴും നല്ല തണുപ്പായിരിക്കും. വൈദ്യുതിയൊക്കെ ഉണ്ട്. അപ്പോൾ പിടിക്കുമ്പോഴൊക്കെ അവിടെ ചിലപ്പം എർത്തിൻ്റെ കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചോണം ഇതിനകത്തൊക്കെ കയറുമ്പോഴേ. ട്രെയിൻ വരുമ്പം മാക്സിമം നമ്മൾ വീഡിയോ എടുത്തിട്ട് പുറത്ത് പോയിരിക്കണം. നടപ്പാത സൈഡിൽ കൊടുത്തിട്ടുണ്ട്, എന്നാലും നമ്മൾ ചെറിയ ജാഗ്രത പാലിച്ചിരിക്കണം. ട്രെയിൻ വരുമ്പോൾ നമുക്ക് ഈ തുരങ്കത്തിലൂടെ റെയിൽവേ ട്രാക്കിലൂടെ പെട്ടെന്ന് ഓടാൻ പറ്റുമോ? ഒരു കാര്യം നടക്കത്തില്ല. അപ്പോൾ സൈഡ് ഇറമ്പടി സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലം നോക്കി നമ്മൾ കയറി നിന്നോണം. നമ്മൾ പെരിയ നടന്ന് നടന്ന് അപ്പുറത്തെ കരയിലോട്ട് വരാൻ തുടങ്ങി. ഇതിൽ നിന്ന് രണ്ട് തുരങ്കമുണ്ട്. ഈ തുരങ്കം കഴിഞ്ഞ് അപ്പുറത്തെ തുരങ്കം കൂടുണ്ട്. ഒരു എന്താ തുരങ്കം കഴിയുമ്പോൾ എന്താ ഭംഗിയാണെന്നറിയോ? ഈ ജയം സിനിമയുടെ ഏറ്റവും കൂടുതൽ ലൊക്കേഷൻ ഇവിടെ ആയിരുന്നു. ഈ അന്നെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മണ്ടയിലൂടെ ലൈൻ കമ്പികളൊന്നും വലിച്ചിട്ടില്ല. ഇതിൻ്റെ മുകളിൽ നിന്നിട്ടായിരുന്നു ഓരോ സിനിമയുടെ പാർട്ട് ലൊക്കേഷനൊക്കെ ചിത്രീകരിച്ചത്. അപ്പോൾ നമ്മുടെ കഴുതുരുട്ടിയിലെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഡ്രോൺ ചെക്കൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവനാണ് എന്നെ ഉയർച്ചയിലേക്ക് എത്തിച്ച ആള്. എന്നാലും എനിക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോയ്ക്ക് അത്ര തൂക്കുകയറ്റ് കിട്ടുന്നില്ല. ഇച്ചിരി മോശമായിട്ട രീതിയിലായിരുന്നു എനിക്ക് എൻ്റെ വീഡിയോസ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരനൊരാൾ പറഞ്ഞു, നീ എന്തുകൊണ്ട് ഡ്രോൺ എടുത്തുകൂടാ? അങ്ങനെ ഞാൻ എല്ലായിടത്തും അലഞ്ഞ് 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 ഒരിടത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് 2.5 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം, നമ്മുടെ വിലക്കെത്ത് ഡ്രോൺ കിട്ടുന്നില്ല. അതുകൊണ്ടായിരുന്നു ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിയത്. പിന്നെ ഞാൻ വേറൊരു യൂട്യൂബിലെ ഒരാളുടെ കണ്ടായിരുന്നു വീഡിയോ, പാലക്കാട് ഒരു വീഡിയോ ക്യാമറ സ്റ്റാൻഡ്. അപ്പോൾ ക്യാമറ സ്റ്റാൻഡാന്ന് വെച്ചാൽ ക്യാമറ സ്റ്റാൻഡ് തന്നെ പാലക്കാട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് ഈ ഡ്രോൺ.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരു 900 ഗ്രാം വരും ഈ സാധനം. നല്ല വീഡിയോ ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഡ്രോണോട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് എടുക്കാമെന്ന് കരുതി. ഇനിയുള്ള നല്ല നല്ല വീഡിയോസ് ട്രെയിനിന്റെ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിലേ ഇതെടുക്കാം. അതുമാത്രമല്ല, സുന്ദരപാണ്ഡിപുരത്തെ ഫ്ലവേഴ്സിന്റെ, സൺഫ്ലവറിന്റെ അതിന്റെ ഈ ഇത് വെച്ച് ഞാൻ എടുത്തായിരുന്നു. അവരാരും ഒന്നും പറഞ്ഞൊന്നുമില്ല. 25 രൂപ ടിക്കറ്റ് കൊടുത്തു. ഈ കഴുതുരുട്ടിയിലെ 1 രൂപ പോലും ഞാൻ കൊടുത്തില്ല. സൂപ്പറായിട്ട് മേളിൽ കണ്ട് ഡ്രോണൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഞാനിങ്ങ് പുറത്ത് പോയിരുന്നു.